അപ്പൊ അതുപോലുള്ള കുറെ കാര്യങ്ങൾ അതുപോലുള്ള കുറെ കാര്യങ്ങൾ അതിനകത്ത് ആ, ജോണി ചേട്ടൻ്റെതായിട്ട് ഒ- ഒ- ഒത്തിരി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായിരുന്നു ആ ഒരു അനുഭവം? കാരണം വെച്ചാൽ ഇത്രയും ഡീപ്പായിട്ട് അഭിനയിക്കാൻ പറ്റിയ ഒരു സാഹചര്യം എന്തായിരുന്നു?
മെയിനായിട്ടും ഈ പറഞ്ഞ നമ്മുടെ അപ്പനും അമ്മയും ഉണ്ട്, അവർ മരിച്ചുപോയി. അവരുടെ വിഷമം ഞാൻ നന്നായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ സഹോദരന്മാരൊക്കെ ഇപ്പം വലിയ ഈ പറഞ്ഞ ഇതുപോലുള്ള പിള്ളേരുള്ള എൻ്റെ ചേട്ടൻ, എൻ്റെ പെങ്ങന്മാർ, എൻ്റെ ചുറ്റുപാടുകൾ, ഞാൻ ഒരപ്പനാണ്. അപ്പം നമ്മൾ ഇതെല്ലാം കാണുന്ന ഈ വിഷമങ്ങളും ഇല്ലായ്മയും ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു മക്കളൊരു ആഗ്രഹം പറഞ്ഞാൽ എന്ത് സ്ട്രെയിൻ എടുത്ത് നമ്മൾ സാധിച്ചു കൊടുക്കും. കാരണം പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ അല്ലേ, വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്തും നമ്മൾ ചെയ്യും. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അരുൺ എന്നോട് ഈ സിനിമ ചെയ്യുമ്പോൾ രണ്ട് സീൻ എന്നോട് പറഞ്ഞിരുന്നു. ഒന്ന് ഈ ജയിച്ചിട്ടിങ്ങനെ വരുന്നൊരു പരിപാടി വിളിച്ചിട്ട് അതൊരു ഞാൻ പറഞ്ഞു, എന്നെ നോക്കാം, നമുക്ക് ദൈവം തരും, ആ സമയത്ത് നമുക്ക് ഇതാവുമെന്ന് പറഞ്ഞു. പിന്നെ ഈ വൈഫ് വീഡിയോ കോൾ വരുമല്ലോ, ആ സീൻ ഞാൻ കണ്ടിട്ട് അതിനോടുള്ള, കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അവരുടെ കോള് വരുന്നു. ഈ രണ്ട് സീനാണ് അരുണിനോട് പറഞ്ഞു വിളിച്ചിട്ട്. ഒന്ന് ആദ്യത്തെ അരുണ് ഞാൻ പള്ളി എടുക്കുന്നു, ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് കോള് വരുമ്പോൾ ഞാനിങ്ങനെ നോക്കി വെച്ചിട്ട് ഇങ്ങനെ മുന്നേ നിൽക്കുന്ന ഒരാളെ നോക്കിയിട്ട് ഞാൻ അങ്ങനെ ഒരു സാധനം വെക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് അരുണ് ഹാപ്പിയായിരുന്നു. അരുണ് കട്ട് ചെയ്ത് ഉടനെ അച്ചായനെ കാണിക്കുന്നു, അച്ചായൻ ഭയങ്കര ഹാപ്പിയാകുന്നു. അപ്പോഴേ നമുക്ക് ധൈര്യമായി ഇതൊക്കെ എന്നുള്ളൊരു സംഭവം. പിന്നെ മറ്റേ സീനും ഈ പറഞ്ഞത് ഞാൻ ഉൾക്കൊണ്ട് നമുക്ക് വേറെ ഒന്നുമില്ല. പിന്നെ എനിക്ക് സങ്കടങ്ങളെ ഒരുപാട് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ സങ്കടപ്പെടാൻ എനിക്ക് ഭയങ്കര പെട്ടെന്ന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ചിരിപ്പിക്കാൻ മോശമൊന്നും ആയിട്ടല്ല, പക്ഷേ എനിക്ക് ചിരിൻ്റെ ഉള്ളിൽ ചിരിയേക്കാൾ കൂടുതൽ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും സങ്കടം തന്നെയായിരിക്കും.
ഓക്കെ, അത് അതേപോലെ തന്നെ ഇപ്പം ആ, നമ്മുടെ അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ച ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മീനാക്ഷിയുടെ പ്രകടനമായിരുന്നു. അപ്പൊ അത് ഏതൊരു വ്യക്തിക്കും, സാധാരണക്കാരനായ വ്യക്തിക്ക് ആ ഒരു സീൻ കണ്ടു കഴിയുമ്പോൾ കണ്ണു നിറയുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷെ ആ സീനിനെ അശ്വിൻ ഗോക്കിനെ പോലുള്ള ഒരു വളരെ ആ, നിശിതമായ
അത്ര വലിയ പാടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒന്നാമത് നമ്മളെല്ലാവരും ഓരോ രാഷ്ട്രീയ പാർട്ടികളിൽ അല്ലെങ്കിൽ സംഘടനകളിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണോ ഇരിക്കണത് ആ പാർട്ടിയിലെ ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ നമ്മൾ ആ പാർട്ടിയായിട്ട് കുറച്ച് ബന്ധമാണെങ്കിൽ കുറച്ച് കൂടുതൽ നമ്മൾക്ക് ഹെൽപ്പാവും ഒന്ന് കാണാൻ വേണ്ടി. അപ്പോൾ നമുക്ക് മുഖ്യമന്ത്രിനെ കാണണം നമ്മൾ തീരുമാനിച്ചാൽ നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരിക്കാം. പക്ഷേ പക്ഷേ ഇതിലൊന്നുമില്ലാത്തൊരു സാധാരണക്കാരൻ, അതായത് ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിലോ അല്ലെങ്കിൽ ഇതിലൊന്നുമില്ലാത്ത ഒരാൾ ഒരു ദിവസം എനിക്ക് മുഖ്യമന്ത്രിയെ കാണണം, വെറുതെ വീട്ടിൽ ഇരുന്നിട്ട് രാവിലെ കാണണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അയാൾക്ക് പറയാൻ എന്തോ ഉണ്ടെങ്കിൽ, അയാൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രോസസ്സ് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് മുഖ്യമന്ത്രിയുടെയോ ഇവിടുത്തെ സിസ്റ്റത്തിനും കുഴപ്പമില്ല. കാര്യം മൂന്നേ മുക്കാൽ കോടി ജനങ്ങളുള്ളൊരു സ്ഥലത്ത് ഈ മൂന്നേ മുക്കാൽ കോടി ജനങ്ങൾ ഒരു ദിവസം മുഖ്യമന്ത്രിനെ കാണുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പെട്ടുപോകും, നമുക്കറിയാം. പക്ഷേ നമ്മൾ ഒരു എൻ്റർടൈൻമെൻറ്റ്, സിനിമയെ സിനിമയായിട്ട് കാണണം എന്നുള്ളൊരു സാധനമുണ്ട്. നമ്മളെ സംബന്ധിച്ച് ആ നായകൻ അത്രയും എഫർട്ട് എടുത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നാലേ ഉള്ളൂ ആ ഒരു സിനിമ ഇമോഷണലി കണക്ട് ചെയ്യുള്ളൂ എന്നുള്ളൊരു ഭാഗം കൂടിയാണത്. അത് സിനിമയായിട്ട് കാണുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധാരണക്കാരൻ്റെ ബുദ്ധി ഒരു ഒരു ഒന്നിലും ഇല്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് കാണണമെങ്കിൽ അത്ര എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ എനിക്കത് കറക്റ്റ് അറിയത്തില്ല. അതിന് ഓൺലൈൻ നമുക്ക് പരാതികൾ കൊടുക്കാം. ശരിക്കും അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ട്. എല്ലാവരും മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ട് പോയി പരാതി പറയൽ അത് വർക്കൗട്ടല്ലത്, അവരുടെ തെറ്റല്ല. പക്ഷെ സിനിമയിൽ കാണിക്കുമ്പോൾ നമ്മളൊരു ഹീറോ സംസാരിക്കുമ്പോൾ ഒരു സി എം ആയിട്ടെങ്കിലും സംസാരിച്ചാലാണ് നമ്മുടെ ഇത്രയും വലിയ ഇഷ്യൂ നമ്മൾ സംസാരിക്കുന്നത്. അത് കേവലം താഴെയുള്ള ഒരാളുടെ അടുത്ത് സംസാരിച്ചിട്ട് അങ്ങോട്ട് എത്തുക എന്ന് പറഞ്ഞാൽ സിനിമാറ്റിക്കിനൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് ബോധപൂർവ്വം ഞാനത് അങ്ങനെ ചെയ്തു. അതൊരിക്കലും നെഗറ്റീവായിട്ടൊന്നുമല്ല. കാര്യം ആ, ആ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും ഈ സിനിമ കണ്ടിട്ട് ഒരിക്കലും ഇങ്ങനത്തെ ഒരു കമന്റ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഓക്കെ ജോൺ ചേട്ടാ.